എല്ലാവർക്കും welcome. നമ്മുടെ Live വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? നമ്മുടെ ഒരു സുഹൃത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ് കേട്ടോ ഞാൻ. അവൻ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവനെ വേണ്ടി വെയിറ്റിങ്ങിലാണ്. Hello, welcome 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 welcome. Double tap ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, കൂടെ കൂടൂ. എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഇരുന്ന് പറയുമ്പോൾ ചിലപ്പോൾ എൻ്റെ മറ്റേ ലൈവിൽ ആക്ച്വലി സൗണ്ട് കയറി വരുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാൻ മറ്റേതിൽ കമൻറ്റ് കുറേ ഇട്ടു. അതെ, അതിൽ കമൻറ്റ് ഇട്ടാൽ കാണില്ല ഇനി. ജെനി ലുഫ്ന, എന്താണ് വിശേഷം? സുഖമായിരിക്കണോ? ഫൈസല് ചെയ്തു എന്ന് പറയുന്നു. ലൈക്ക് ലുഫി ലൈക്ക് ചെയ്തു എന്ന് പറയുന്നു. Thank you thank you thank you Luffy. നമ്മുടെ മറ്റേ ചാനലിൽ ഒരു സ്ക്രീൻ കാസ്റ്റ് റണ്ണിങ്ങിലുണ്ട് കേട്ടോ. ഒന്ന് അവിടെയും പോയിട്ടൊക്കെ ഒന്ന് കമൻറ്റ് ലൈക്കൊക്കെ ഒന്ന് ഇട്ട് സെറ്റാക്കിക്കോ. ഫൈസലൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഫൈസൽ ഇപ്പം ഇങ്ങോട്ട് വന്നതാണ്. നമ്മുടെ നാട്ടുകാരൻ നിഷാർ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നിഷാറിനെ വെയിറ്റിങ്ങിലാണ് ഞാൻ. നിഷാർ വരുമായിരിക്കും. ഫൈസൽ ഹായ് എന്ന് പറയുന്നുണ്ട്. ഫൈസലെ, നമ്മുടെ ലുഫീനെ ഒരു ഹായ് കൊടുക്കൂ. നമ്മുടെ ഇതിലൊരു പുതിയ Video ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലുഫിയെ നമ്മുടെ ടൂഗദറിൻ്റെ ഒരു Video പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ ടൂഗദർ ഒന്ന് കാണണേ. എല്ലാവരും ഒന്ന് ജസ്റ്റ് കണ്ട് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം അതിൽ കേട്ടോ. ഫൈസലെ പുതിയൊരു Video പോസ്റ്റ് ചെയ്തിട്ടുണ്ടെടാ, അപ്പോൾ അതൊന്ന് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഫൈസലായാലും ലുഫി ആയാലും എല്ലാവരും വന്നത് കാണാൻ ശ്രമിക്കണം. നമ്മുടെ നാട്ടുകാരനെ കാണുന്നില്ലല്ലോ. നാട്ടുകാരൻ കറങ്ങി തിരിഞ്ഞ് വരുമായിരിക്കുമെന്ന് വിചാരിക്കുന്നില്ലേ? നാട്ടുകാരൻ ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നാട്ടുകാരന് വേണ്ടിയിട്ടാണ് ആക്ച്വലി ഞാൻ ഈ Live ഇട്ടത് ഫൈസലെ. നമ്മൾ ഓൾറെഡി മറ്റേതിലുള്ളതായിരുന്നു, അപ്പോൾ അതിലിങ്ങനെ സംസാരിച്ചുകൊണ്ടുണ്ടായിരുന്നു. പക്ഷെ നാട്ടുകാരൻ വരാം എന്ന് പറഞ്ഞപ്പോൾ ഇതിലേക്ക് മാറിയതാണ് ഞാൻ. അതിലാരൊക്കെ വരിക എന്നുള്ളത് എനിക്ക് ഒരു ഐഡിയയും ഇല്ല കേട്ടോ. കാരണം അറിയാൻ പറ്റില്ലല്ലോ അതിലാരൊക്കെ വരുന്നുണ്ട് പോകുന്നുണ്ട് എന്നുള്ളതൊന്നും അറിയില്ല. അത് സ്ക്രീൻ കാസ്റ്റ് ആയതുകൊണ്ട് അതങ്ങനെ അവിടെ റണ്ണിങ്ങിലുണ്ടാവും. ഞാൻ മ്യൂട്ട് ചെയ്ത് വെച്ചാൽ ചിലപ്പോൾ ഇപ്പം ഈ പറയുന്നതൊക്കെ അവിടെയും കേൾക്കുന്നുണ്ടാവും.
ഫൈസൽ ഇന്നലെ എന്ത് പറ്റിടാ? ഇന്നലെ എന്താ കൊറേ ലോങ് ടൈം കണ്ടില്ലല്ലോ, നല്ല തിരക്കായിരുന്നു എന്നൊക്കെ പറഞ്ഞു. എന്താണ്? ആ നാട്ടുകാരൻ എത്തിട്ടാ. നാട്ടുകാരാ welcome, സ്വാഗതം. വിശേഷം? അതുകൊണ്ട് ഒരു മിനിറ്റ്, ഞാൻ പുറത്തോട്ട്. അതെ, ഇവിടെ ഇരുന്നോട്ടെ. ഇല്ല, ഇവിടെ തന്നെ വൈഫൈ കേൾക്കുന്നുണ്ടോ നാട്ടുകാരെ? കേൾക്കുന്നുണ്ടോ? നാട്ടുകാരുടെ സൗണ്ട് ഒന്നും വരുന്നില്ലല്ലോ.
ഉണ്ട്, കേൾക്കുന്നുണ്ട്.
എനിക്ക് ക്ലിയർ ആണ്, എനിക്ക് ക്ലിയർ ആണ്.
നിങ്ങൾക്ക് ഇതുണ്ടോ അവിടെ? ആൾക്കാരുണ്ട് അവിടെ?
ആൾക്കാർ വന്നോളും, നമുക്ക് പാടാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം, ആൾക്കാർ വന്നോളും.
ആൾക്കാരൊക്കെ ഉണ്ട് അവിടെ പാടാന്? അവിടെ ഞാനൊന്നേ സെറ്റ് ആവട്ടെ.
ആളുകൾ
അവിടെ കുട്ടികളൊക്കെ കൂടെ കൂടെ പറപ്പാളൊക്കെ ഉറങ്ങുന്നുണ്ട്.
എങ്ങനെ? ആ ആ ഓക്കെ ഓക്കെ. ആരെയും ബഹളം വെച്ച് ഉണർത്താൻ നിക്കണ്ട.
അല്ല, ഞാൻ പുറത്തേക്ക് വരാം, ഒരു മിനിറ്റ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
മെസ്സേജ് വായിച്ചോ?
നിഷാറേ, നിഷാറേ, നാട്ടുകാരാ
ആ. ആ.
കേൾക്കണ്ട? ആരെയും കാണുന്നില്ലടാ, രാത്രിയല്ലേ. ഞാന് ആക്ച്വലി രാത്രി ആയതുകൊണ്ട് ഞാന് ലൈറ്റ് ഇട്ടിട്ടില്ല. ദേ ഈ കുഞ്ഞു മൊയലിനെ കണ്ടോ ഫൈസലെ? ഈ കുഞ്ഞു മൊയലിനെ ഇങ്ങനെ കാണാൻ നിനക്ക് നല്ല ഇഷ്ടല്ലേ? ഇപ്പൊ കാണില്ല. എനിക്ക് പകരം എന്റെ കുഞ്ഞു മൊയലില്ലട്ടാ, അണ്ണാൻ. അണ്ണാൻ കുഞ്ഞെ പോരാമോ, എന്നോടിഷ്ടം കൂടാമോ, നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം. അല്ലേ നിഷാറെ? അങ്ങനല്ലേ?
ആ, പറ.
ഏ
ഞാനൊരു പാട്ടേ, ഞാനിങ്ങ ഉറങ്ങല്ലേ എല്ലാരും.
ആര്?
അല്ല അല്ല, ആരും ഇല്ലല്ലോ ലൈവില്.
വരും വരും, ആൾക്കാർ വന്നോളൂ. നീ ധൈര്യമായിട്ട് നമുക്ക് പാട്ട് പാടാം. ആൾക്കാർ വരട്ട്, വന്നോളൂ. ഇങ്ങനെ ഓടി ഓടി എത്തണ്ടേ?
ഇല്ല, ഞാനേ
ഏ.
ആൾക്കാരുണ്ടെങ്കി ആരും ഇല്ലല്ലോ.
ആടാ, അത് തന്നെ. ഇത് ഈ സമയത്ത് എന്റേത് Live ഇല്ല ഈ സമയത്തൊന്നും. അപ്പൊ ഇതിങ്ങനെ
സ്വാതിണ്ട്, സ്വാതിന്റെ മറ്റേ KR ലൈവിലുണ്ട്.
ഏതില്?
സ്വാതി ഞാൻ പറഞ്ഞ അക്കാടെ Live ഉണ്ടല്ലോ, KR Live.
ആ ആ ആ കെ ആറിന്റെ അടുത്ത്. ആ ആ
ആളുണ്ട്, അവിടെ ആളുണ്ട്. ഞാൻ കേറിയില്ല. ഞാൻ അവിടെ ഇങ്ങനെ കേട്ട് സ്വാതിന്റെ പേരിങ്ങനെ കേട്ടു അവിടെ.
സ്വാതി കെ ആറിൽ സ്ഥിരം ഉണ്ടാവും. കെ ആറിലുണ്ടാവും, മോഹനേട്ടൻ്റെ ഉണ്ട്.
ഇന്ത്യയിൽ വന്നിട്ട് ആള് പെട്ടെന്ന് പോയി, വേഗം വന്നിട്ട് പോയി.
അത് കെ ആർ ഈ പറഞ്ഞ ഞാൻ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞാനും കെ ആറൊക്കെ ഏകദേശം ഒരേ ടൈമിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ കെ ആർ കണ്ടിന്യൂ, ഞാനിപ്പോ കണ്ടിന്യൂ ചെയ്യാറില്ലല്ലോ.
ആള് പിന്നെ ഗൾഫിൽ അവിടെ അല്ലേ, ഗൾഫിലത്തെ ടൈമിലല്ലേ ചെയ്യണേ.
കെ ആർ അവിടെയാണ്, ഗൾഫിലത്തെ ടൈമിന്റെ മാത്രമല്ല പിന്നെ ആള് കുക്കാണ്. അപ്പോൾ ടൈമുണ്ട് ഒരുപാട്. ഇപ്പോൾ ദാ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട്, ഇപ്പോൾ രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ നാട്ടുകാരൻ നിഷാറാണ് കേട്ടോ സുഹൃത്തുക്കളെ നമ്മളോടൊപ്പം ഉള്ളത്.
ആര് പരിചയമല്ലേ നമുക്ക് ഇതിലുള്ള.
അതെ അതെ അതെ.
ആ
ഫൈസലേ, നമ്മുടെ നാട്ടുകാരൻ തന്നെയാണ്, വടക്കേക്കാടാണ് കേട്ടോ നമ്മുടെ നിഷാറിന്റെ വീട്. ആരൊക്കെ ഉണ്ട് നമ്മളോടൊപ്പം കൂടെ? രണ്ട് മൂന്ന് ആൾക്കാർ കാണുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്ത് ലൈക്ക് ചെയ്തോ.
ആ
ആ നെജു വന്നിട്ടുണ്ട് കേട്ടോ നിഷാറെ. നെജു കോഴിക്കോടാണ്.
എല്ലാരും നമ്മളെ മൊഞ്ച് കൂട്ടണം, മൊഞ്ച് കൂട്ട ആൾക്കാരൊക്കെ വരട്ടെ.
നെജു കോഴിക്കോടാണ്. ആ
അന്നേരം
മൊഞ്ചുള്ള പെണ്ണല്ലേ നീ ആ പാട്ട് പാടറാ.
ഞാൻ
ചെഞ്ചുണ്ടിന്റെ ഏ
രണ്ട് മൂന്ന് ആദ്യം നമുക്ക് ഭക്തിഗാനത്തോടെ സ്റ്റാർട്ട് ചെയ്യാം.
ഭക്തിഗാനാണോ? ജനഗണമന പാടണ?
സ്റ്റാർട്ടിങ് അല്ല അല്ല, ഏത് ഗാനം വേണമെങ്കിൽ ഭക്തിഗാനല്ല, അത് കഴിഞ്ഞിട്ടല്ലേ നമുക്ക് സിനിമ പാട്ടിക്ക് പോകാൻ പറ്റുള്ളൂ.
അത് ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. പമ്പ നമ്മുടെ പുണ്യനദി.
അതല്ല, ഇസ്രായേലിന്റെ പാട്ട്, ഇസ്രായേൽ ഇസ്രായേൽ അവളെ.
ആ ഇസ്രായേൽ, അതെ അതെ അതെ.
അത് ഞാൻ പാടിത്തരാം ട്ടാ.
നിഷാറിനെ വിളിക്കുന്നുണ്ട് നമ്മുടെ നെജു.
ഓക്കെ, ഞാൻ ആ നിസാർക്കാൾ ഇങ്ങനെ പാടിക്കോട്ടെ
പാട് പാട്, സ്റ്റാർട്ട് ചെയ്.
ട്ടാ. എന്നാല് കാര്യങ്ങളൊക്കെ ഇതാകട്ടെ, നോക്കാം നമുക്ക്.
അതെ അതെ, സെറ്റ് ആവട്ടെ.
ആ. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം, മർത്യനായിൽ ഭൂമിയിൽ പിറന്ന സ്നേഹ ദൈവം, സത്യജീവനാകിടുന്നു ദൈവം. അതാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങയിൽ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ.
അതാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, അങ്ങയിൽ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. ഇസ്രായേലിൻ നാഥനായി വാഴുമേക ദൈവം, സത്യജീവമാർഗമാണു ദൈവം, മർത്യനായിൽ ഭൂമിയിൽ പിറന്ന സ്നേഹ ദൈവം, സത്യജീവമാർഗമാണു ദൈവം. ചെങ്കടലിൽ നീയൊന്നു പത തെളിച്ചു, മരുവിൻ മക്കൾക്ക് മന്ന പൊഴിച്ചു, ഇരുവയിലും സ്നേഹത്തണലായി, ഇരുവിൻ സ്നേഹ താളമായി, സീനായി മാമല മുകളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി. ചെങ്കടലിൽ നീയൊന്നു പത തെളിച്ചു, മരുവിൻ മക്കൾക്ക് മന്ന പൊഴിച്ചു, ഇരുവയിലും സ്നേഹത്തണലായി, ഇരുവിൻ സ്നേഹത്താളമായി, സീനായി മാമല മുകളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി. അത പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ,
വേണമേ.
അങ്ങയിൽ തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. മനുജനായി ഭൂമിയിൽ അവതരിച്ചു, മഹിയിൽ മക്കൾക്ക് മന്ന പൊഴിച്ചു, ഇരുവരെയും സ്നേഹഭവ്യവുമായി, ഇരുവിൽ സ്നേഹനാളമായി, സീനായി മാമല മുകളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി. മനുജനായി ഭൂമിയിൽ അവതരിച്ചു, മഹിയിൽ ജീവൻ അവതരിച്ചു, ഇരുവയും ഭോജനുമായി, ഇരുവിൻ സ്നേഹത്താളമായി, സീനായി മാമല മുകളിൽ നീ നീതി പ്രമാണങ്ങൾ പകർന്നേകി. അതാ പിതാവേ ദൈവമേ, അവിടുത്തെ രാജ്യം വരേണമേ, തിരുഹിതം ഭൂമിയിൽ എന്നെന്നും നിറവേറിടേണമേ. മതിയാ?
എല്ലാരും ഒന്ന് ക്ലാപ്പ് ചെയ്തേ, എല്ലാരും ഒന്ന് അടിപൊളി ക്ലാപ്പ് അടിച്ചേ.
അതിന് ആൾക്കാരില്ല, ആൾക്കാരൊന്നുമില്ല നമ്മളെ Live ഇൽ ആൾക്കാരൊന്നുമില്ല.
ഫൈസലെ, നെജു, ഉള്ളവര് ക്ലാപ്പ് അടിക്കും. ഉള്ളവര് രണ്ടു മൂന്ന് ആൾക്കാരുണ്ട്. ഉള്ളവര് അതാ അതാ വന്നു വന്നു, ഇതാ നമ്മുടെ നെജു ക്ലാപ്പ് ചെയ്തു, ഫൈസലുണ്ട്. ഉള്ളവര് എങ്ങനെ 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 ആൾക്കാർ വരും. നമ്മളിങ്ങനെ ഇരുന്ന് ഞാൻ ഈ സമയമൊന്നും എന്റെ Live എഴുതൂലേ, അതേപോലെ മുറുമുറുവിന്റെ സമയമാണ്
ഉം, ഉം.
ഇപ്പൊ. പക്ഷെ ഇന്ന് നാളെ പിള്ളേർക്ക് മദ്രസയില് പരീക്ഷയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ അവർ ഇരുന്നപ്പോ അങ്ങനെ ഇരുന്ന് പോയതാ. നമ്മുടെ മാപ്പിളപ്പാട്ട് ആൽബം സോങ് ഇല്ലടാ നിഷാറേ, നിഷാർ കേൾക്കില്ലേ? പോയാ?
ഒരു മിനിറ്റ്, ഇല്ല ഇല്ല ഇല്ല, ഒരു മിനിറ്റ്.
ആ ആ ആ ഫൈസലെ ഫുഡൊക്കെ കഴിച്ചോ? നെജു ഫുഡെല്ലാം കഴിച്ചാ? എന്താണ് വിശേഷങ്ങൾ പറയൂ. വേറെ ആരൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നവരാരാണ് നമ്മളോടൊപ്പം? വേറെ ഒരു മൂന്നാമതൊരാളുണ്ടല്ലോ. രണ്ടാള്, ഒന്ന് ഫൈസലാണ്, ഒന്ന് നെജു ആണ്. മൂന്നാമതൊരാള് thank you, കണ്ടിരിക്കുന്നതിൽ സന്തോഷം ട്ടാ. കഴിച്ചില്ല എന്ന് പറയുന്നുണ്ട്. ആ കഴിക്കാനായില്ല. അപ്പൊ ഫൈസലെ 12:30 എന്ന് പറഞ്ഞാൽ 10 മണിയായില്ല ഏകദേശം. ഒരു ഉമ്മാന്റെ സോങ് പാട്. ഉമ്മ ഏത് രണ്ടു വരി പറഞ്ഞ നെജു, ഏതെങ്കിലും ഒരു രണ്ടു വരി പറഞ്ഞ്. ഉമ്മാടെ സോങ് കൊറേ അറിയായിരുന്നല്ലോ, പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ പറയുമ്പോ കൊണ്ട് വരുന്നില്ല. ഇവൻ വരട്ടെ, അവനക്ക് കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാവും, പാട്ടുകൾ സ്റ്റോക്ക് ഉണ്ടാവും. 9:40 അതാ ഞാൻ ചോദിച്ചത്, അത്ര സമയമൊക്കെ ആയില്ലേ, നീ എപ്പോഴാ വന്ന്? നേരം വൈകിയാ വരാൻ? നേരം വൈകിയാ? ഫുഡ് റെഡി ആയോ? ആ
ഞാനേ ഒരു ആൽബം സോങ് പാടിത്തരാട്ടാ.
എടാ ഒരു മിനിറ്റ് ഡാ, ഉമ്മാനെ പറ്റിയിട്ടുള്ള ഒരു ആൽബം സോങ് പാടാനാ പറയുന്നത്.
യാ അല്ലാ. അപ്പൊ നമുക്ക് അങ്ങനെ അറിയില്ല.
ഏ ഏതെങ്കിലും ഓർമ്മയിൽ വരില്ല.
അത് എനിക്ക് ഉണ്ട് ഉണ്ട്, ലിറിക്സ് എനിക്കറിയില്ലെന്നല്ലോ അതന്നെ.
ഉമ്മാന്റെ കാലടി പാതയിലാണ് സുവർക്കം ഓർത്തോളിൻ.
ആ
ആ പാട്ട് മതി.
ആ ഞാൻ ഒരു മിനിറ്റ് പാടിത്തരാം. രണ്ടിലാ പാടി ഹിന്ദി ആയിട്ടാ.
കുഴപ്പമില്ല, ഉമ്മാനെ പറ്റിയിട്ടായാ മതി.
ആ ഞാൻ പറയാ,
ആ
പാടട്ടെ?
പാടിക്കോ പാടിക്കോ പാടിക്കോ,
ഹിന്ദിയാണ് കേട്ടാ.
No problem.
തേരി ഉങ്കിലി പക്കടെ ചലാ മമതാ തേഹാ ചൽനെ പലാ മാ ओ मेरे माँ मेरा दा लाडिला माँ ओ मेरे माँ ओ मेरा लाडिले बंग तेरा साया मैं ताप चाह लूं उनके रब से पहले मैं तेरे नाम लूं रब मुझे पलक तेरे पूजा करो तेरी तेरे सिवा लूं भी तो क्या जिंदगी में तेरी मैं तेरे सपनों के रंग दिल गया तेरी उंगली पकड़े चला ममता तेरा चलने पड़ा माँ ओ मेरे माँ मैं तेरा लाडिला माँ ओ मेरे माँ मैं तेरा लाडिला. മതിയാ?
മതി മതി മതി. ഏതെങ്കിലും മാപ്പിളപ്പാട്ടിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ഇതില് പറ്റിയിട്ടുള്ള ഇതിന്റെ പാട്ടുകൾ അറിയോ?
ഏതാ?
ഇപ്പൊ ദാ ഫൈസല് നമുക്കൊരു മെസ്സേജ് ആക്കിയിട്ട് അയച്ചിട്ടുണ്ട്, ഉമ്മാന്റെ കാലടി പാതയില്.
ആ അറിയില്ല, എനിക്കറിയില്ല. ഞാന് പാടിയിട്ടില്ല, കേട്ടിന്, എനിക്കറിയില്ല.
കൊറേ പാട്ടുകളുണ്ട്, പക്ഷെ ഒന്നും പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നില്ല.
ഞാൻ പിന്നെ പാടിത്തരാം.
ക്ലാപ്പ് ചെയ്ത് നമ്മുടെ നെജു ക്ലാപ്പ് ചെയ്തിട്ടുണ്ട്, സൂപ്പർ.
പിന്നെ
തമിഴ് അറിയോന്ന് താത്ത ചോദിക്കണ്, തമിഴ് അറിയില്ലേന്ന്.
അപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടല്ലേ ഉള്ളൂ, ഒക്കെ ശരിയാവും. ഞാനിപ്പോ സ്റ്റാർട്ട് ചെയ്തില്ല, പെട്ടെന്ന് പറയുമ്പോ.
ഒരു മിനിറ്റ്, താത്ത എന്താ പറയുന്നുണ്ട്? എന്നത് അമ്മാവേ പാക്കാമേ വണങ്ങാതെ.
ഏ,
ഇതാ എന്റെ അടിക്കുന്നത് തെറ്റാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ ഹിന്ദി പാടി തരണ വേണോ?
വേറെ പാട്ടുണ്ടാ?
ഇനി ആ ഹിന്ദി പാട്ടുണ്ട്.
ഹിന്ദി ഇഷ്ടംപോലെ ഉണ്ട്. ഈ ഹിന്ദി ഗായകനാണല്ലടാ കള്ള.
ഞാൻ പാടിത്തരാം കേട്ടാ, എനിക്ക് നാളെ പണി, ഞാൻ പാടിത്തരാം കേട്ടാ. പാട്ടെ.
ആ പാടിക്കോ. ഇത്താടേന്ന് ഒരു പെട കിട്ടിക്ക്.
ആ നോക്കിക്കോട്ടാ, പാടാട്ടാ, നോക്കിക്കോതാ.
ഞാൻ പാടിയത് തെറ്റിയത്.
ഓക്കെ അല്ലേ?
Okay okay okay.
हमको हमी से चुरा लो, दिल में कहीं तुम छुपा लो, हम अकेले हो न जाए, दूर तुमसे हो न जाए, बास आगोल से गायो, हमको हमी से चुरा लो, दिल में कहीं तुम छुपा लो, हम अकेले हो न जाए, दूर तुमसे हो न जाए, पास आगों से ले गाल लो, ए दिल लड़का तो सो पर फिकड़ा तो शर्मा का अपना आजल रहना तो, ए दिल लड़का तो सो पर फिक्रा तो शर्मा का अपना आजल रह तो अमजल यास तिकड़ोते देरे शिकना शिफड़ाते मेरे आज रहना दे धीरे धीरे गिला दे मोने हो रब राजी रब राजी रब राजी पास आगोले से आगलो.
പാടാന് ഫൈസല് പിന്നെ ഇവൻക്ക്
മതിയാ?
ഇതാ താത്ത ഇവിടെ ഇരുന്നിട്ട് പാടുന്നുണ്ട്, എന്നും നിനക്കായി ഞാൻ പാടാം, എന്നെ നിനക്കായി ഞാൻ നൽകാം, എന്നും നീയേ നെഞ്ചിൽ നീയേ.
ആ അതിന്റെ തന്നെ.
പ്രത്യേകിച്ച് ഇനിയുണ്ടല്ലോ. ഞാനേ ഇനി വേറെ ആൾക്കാർ വരട്ടെ.
നിന്നോർമ്മയിൽ നീ. ഏ ആ
ആളിൽ നമുക്ക് കൊറേ, അപ്പൊ ആൾക്കാർ തീരെ കുറവാ.
വരട്ടെ. ഇത് എന്റെ Live ടൈം അല്ലടാ ഇത്. ഈ സമയം എന്റെ Live ടൈം അല്ലാത്തതുകൊണ്ട് ആളുകൾ.
നിങ്ങൾ ടൈം വിളിക്കും വിളിക്കാം. അപ്പൊ ഞാന് പാട്ടിന് സെറ്റ് ആയിട്ട് വരാം. ഒന്നുകൂടി ഇപ്പൊ ഒരു ആൽബം പാട്ട് പാടി തരാം. എന്നിട്ട് ഞാൻ നിർത്താം, അല്ല പാടി തരാം.
Okay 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 okay.
നിങ്ങളേ ഞാന് ഒരു മിനിറ്റ് ലാസ്റ്റ്.
എന്താടാ ഫൈസൽ നല്ല കമ്പക്കാരാണ്. എന്ത് എന്ത് കമ്പക്കാരാണെന്നാ പറഞ്ഞതാ?
ചേട്ടാ
കുഴപ്പമില്ല, നന്നായാലും ഒന്നും സപ്പോർട്ട് കൊടുത്താൽ മതിന്ന്. അതെ അതെ അതെ, നന്നായിക്കോളും, ഒന്ന് സപ്പോർട്ട് കൊടുത്താൽ മതി. അത് താത്താക്കുള്ള ഡോസാണ് കേട്ടോ. നിഷാറേ.
അതാ അതാ ചേട്ടാ ലാസ്റ്റ് ആയിട്ടാ ഞാൻ പാടി തരാം. അതാ.
ആ
നിന്നെ പോലൊരു പെണ്ണില്ല, നിന്നെ മറക്കാനാവില്ല, നീ എൻ കൂട്ടിന് വന്നല്ലാതെ എന്റെ മനസ്സ് തണുക്കില്ല. നിന്നെ പോലൊരു പെണ്ണില്ല, നിന്നെ മറക്കാനാവില്ല, നീ എൻ കൂട്ടിന് വന്നല്ലാതെ എന്റെ മനസ്സ് തളരില്ല. അഴക് വിരിഞ്ഞ പൂമുല്ലേ, മനസ്സ് തെളിഞ്ഞൊരു തേൻമുല്ലേ, നിന്നെ പോലൊരു സുന്ദരിയെ ഞാൻ മറ്റൊരു നാട്ടിൽ കണ്ടില്ല. നിന്നെ പോലൊരു സുന്ദരിയെ ഞാൻ മറ്റൊരു നാട്ടിൽ കണ്ടില്ല.
മറ്റു നാട്ടിൽ കണ്ടില്ല.
നിന്നെ പോലൊരു പെണ്ണില്ല, നിന്നെ മറക്കാനാവില്ല. കൂടെ നടന്നും കൂടെ ഇരുന്നും കൽബി നിറഞ്ഞവളെ, പുന്നാര കഥകൾ ചൊല്ലി മനസ്സ് കവർന്നവളെ, പുണിമാവിൻ ചോട്ടിൽ നിന്നും ഒളിച്ചു നടന്നവളെ. മതില്ലേ?
പാടിക്കോ പാടിക്കോ പാടിക്കോ. അതാ നിനക്കിതാ റോസാപ്പൂ വാരി വിതരണേ.
ആകെ ഐഷ മാത്രമുള്ളൂ, വേറെ ആരില്ലല്ലോ.
ആയുഷ് ബാക്കിയുള്ളവരൊക്കെ ഇങ്ങനെ വരൂടാ. ഇതിങ്ങനെ സ്ക്രോൾ, ഇതിപ്പോ നമ്മൾ ആകെ 20 മിനിറ്റ് ആയിട്ടുള്ളൂ.
ഉം.
ഇത് റണ്ണ ഒരു അരമണിക്കൂർ മുക്കാൽ മണി ഇങ്ങനെ റണ്ണിങ്ങിൽ ആൾക്കാർ തോണ്ടി തോണ്ടി എത്തണ്ടേ?
ഞാനേ എനിക്ക് ടൈമില്ലടോ. ഞാൻ പിന്നെ വരാം ഇൻഷാല്ലാ. ഞാൻ പിന്നെ വരുന്നുണ്ട്.
ഇന്ന് ഡ്യൂട്ടി ഉണ്ടായിരുന്നു നിനക്ക്? ഇന്നലെ ഉണ്ടായിരുന്നോ?
എനിക്ക് എനിക്ക് Live ഉണ്ട്. ഞാൻ അല്ല, എനിക്ക് ഡ്യൂട്ടി ഉണ്ട്, നാളെ ഡ്യൂട്ടി ഉണ്ട്.
ആ ഹാ ഹാ, ഓക്കെ ഓക്കെ. എന്തായാലും പിന്നെ ഇനിയിപ്പോ ഉറങ്ങാനായി, 12:30 ആയില്ലേ?
അപ്പൊ ഏതാ ഞാൻ അപ്പൊ നിർത്തുമ്പോ ഞാൻ ഫസ്റ്റ് ഒന്ന് ഓടിട്ടേ നാളെ ഇനിയിപ്പോ എഴുന്നേക്കണം. അപ്പൊ ഞാൻ ബസ് ജസ്റ്റ് വേറെ ലൈവിൽ പാടുന്നുണ്ട്. നമ്മളെ രാജി ചേച്ചി ലൈവിൽ പാടുന്നുണ്ട്.
രാജി ചേച്ചിയുടെ ലൈവില് നീ ഉണ്ടാവാറുണ്ടാ?
ഞാൻ ഇടയ്ക്കൊക്കെ പോയി പാടും. 3 2 4 പ്രാവശ്യം പാടി ഞാൻ.
അല്ല, രാജി ചേച്ചിയൊക്കെ ഭയങ്കര ട്രാഫിക്കാണ്.
ആ അവിടെ ഫുൾ പാട്ടുള്ളു, വേറെ ഒന്നുമില്ല.
ആ അവിടെ വേറൊരു ചേച്ചി വന്നിരുന്ന് പാടാറുണ്ടല്ലോ, ഉടുക്കൊക്കെ കൊട്ടിട്ട്.
ആ അയ്യോ അയ്യോ, അന്നെ അന്നെ എന്തൊരു പേര്, ഒരു അയ്യപ്പഭക്തിഗാനം പറഞ്ഞല്ലേ ഒരു ഇതൊക്കെ ആയിട്ട് കൊട്ടണേ.
ആ ഉടുക്കൊക്കെ കൊട്ടിട്ട്.
ആ രസം കേൾക്കാന് കൊറേ നേരം ഉണ്ടാവും കേൾക്കാന്.
നെജു എന്താ പറയണ്ടല്ലോ, ആരും അറിഞ്ഞിട്ടില്ല അതാണെന്ന്, അറിയാഞ്ഞിട്ടാണെന്ന് ഇവിടെ എത്താത്തത്, ആരും അറിഞ്ഞിട്ടില്ല അതാണ്.
ഉം.
വേറെ ആരൊക്കെ വന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യും.
ഉം.
നമ്മുടെ നിഷാർ കുറെ പാട്ടൊക്കെ പാടി, നിഷാറിന് ഒരു നല്ലൊരു ക്ലാപ്പൊക്കെ കൊടുക്ക്. നിങ്ങളുടെ സ്നേഹോപഹാരം നമ്മുടെ നിഷാറിന് വാരിക്കോരി വെതറിക്കഴിഞ്ഞാൽ നിഷാറിൽ നിന്ന് ഇനിയും ഒരുപാട് പുറത്തു വരാനുണ്ട് അല്ലേ നിഷാറേ?
ഉം. അന്യ ഒരു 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 പാട്ട് വേണമെങ്കിൽ നിനക്ക് വേണേ ഒരു പാട്ട് പറഞ്ഞോ.
വേണമെങ്കിൽ എന്നല്ല, തീർച്ചയായിട്ടും. എന്താ നീ വേണമെങ്കിൽ എന്ന് പറയുന്നത്?
ലാസ്റ്റ് എനിക്ക് ഉറക്കണ, നാളെ ഡ്യൂട്ടിക്ക് പോണേ, നിസ്കാരം പറ്റില്ല.
ഓക്കെടാ ഓക്കെടാ, ലാസ്റ്റ് ഒരെണ്ണം കൂടെ അടിച്ചിട്ട് നമുക്ക് നിർത്താം.
പാടാം, കുറച്ച് പാടാം, ഫുള്ള് എനിക്കറിയാം, എന്നാലും ഞാൻ നാലേ പാടിത്തരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്ത് ചന്തമാണ് പെണ്ണെ നിന്റെ പുഞ്ചിരി കാണുവാൻ, എന്തൊരു സുന്ദരമാണ് പൊന്നെ നിന്റെ തേൻമൊഴി കേൾക്കുവാൻ. ഓർത്തിരുന്നു കാത്തിരുന്നു കണ്ണ് കതച്ചു, ഓർമ്മയിലെന്നൊമ്പരങ്ങൾ കൽബിൽ നിറച്ചു. എന്ത് ചന്തമാണ് പൊന്നെ നിന്റെ പുഞ്ചിരി കാണുവാൻ, എന്തൊരു സുന്ദരമാണ് പൊന്നെ നിന്റെ തേൻമൊഴി കേൾക്കുവാൻ. മുഹബത്താലെ മുനീറാലെ നിന്നെ കണ്ടിടാം, നാളേറെയായി കൺമണി ഞാൻ കാത്തിരിപ്പാണേ. മുഹബത്താലെ മുനീറ നിന്നെ കണ്ടിടാം, നാളേറെയായി കൺമണി ഞാൻ കാത്തിരിപ്പാണേ.
മുഹബത്താലെ മുനീറാലെ നിന്നെ കണ്ടിടാം.
കൂട്ടുകൂടി കളിച്ചതെല്ലാം നീ മറന്നുവോ, പട്ട് കടലാസ് തോണി നമ്മൾ തുഴഞ്ഞതല്ലയോ. മൊഞ്ചത്തി പെണ്ണേ നീ മറയരുതേ, സുന്ദരി പൂവേ നീ മറയരുതേ. എന്ത് ചന്തമാണ് പൊന്നെ നിന്റെ പുഞ്ചിരി കാണുവാൻ, എന്തൊരു സുന്ദരമാണ് പൊന്നെ നിന്റെ തേൻമൊഴി കേൾക്കുവാൻ. മതിട്ടാ,
കാത്തിരുന്നു ഓർത്തിരുന്നു കണ്ണ് കിഴച്ചു.
ഇത് ശരിട്ടാ.
ഓക്കെടാ ഓക്കെടാ.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
വേറെ ആരോ വന്നിട്ടുള്ള സൂപ്പർ എന്ന് പറയുന്നുണ്ട് നമ്മുടെ രണ്ട് നേരെ വെളുക്കോളം പാടിയാലും കേട്ടിരിക്കാൻ അവരുണ്ടാവുന്ന്.
അതുണ്ട്. എനിക്ക് നാളെ വർക്കുണ്ട്. ഞാനേ കൊറേ അപ്പൊ ഈ ടൈം ഇരിക്കലില്ല ഞാനപ്പൊ ആ പാട്ട് മറ്റേ ലൈവിൽ ഇരുന്നിട്ടൊക്കെ ഉറങ്ങും. അത് പറഞ്ഞിട്ടില്ല.
ഓക്കെടാ.
ഇൻഷാ അല്ലാ.
അതിൽ ലൈവിലിരുന്ന് ഉറങ്ങുന്ന അത് കൊള്ളാലോ.
ഉം.
ഓക്കെ ഓക്കെ, ഇൻഷാല്ല വന്നതിൽ സന്തോഷം.
ഇൻഷാ അല്ലാ.
നിന്റെ ഫ്രീ സമയം നോക്കിയിട്ട് നമുക്ക് പകലോ അല്ലെങ്കിൽ ഇനി ഓഫ് ഡേയ്സ് ഒക്കെ നോക്കിയിട്ടൊക്കെ ഇടാം.
ഞായറാഴ്ച നോക്കാം ഇൻഷാ അല്ലാ. ഞായറാഴ്ച ലീവ് ആവൂല, അപ്പൊ ഇൻഷാ അല്ലാ നോക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഇൻഷാല്ല ഇൻഷാല്ല.
ശരിട്ടാ, എല്ലാവർക്കും ഗുഡ് നൈറ്റ് ട്ടാ. ഓക്കെ.
എല്ലാവരും വന്നതിൽ വലിയ സന്തോഷം, കൂടെ ഇരുന്നതിൽ ഇത്ര സമയം ഇരുന്നതിൽ കേട്ടാ ഇൻഷാല്ല.
അസ്സലാമു.
ആ ഫൈസൽ പറഞ്ഞു കേട്ടില്ലേ, നാളെയും വരണം. നമുക്കൊരു ഫിക്സ്ഡ് ടൈം ആക്കിയിട്ട് കുറച്ച് സമയം അങ്ങ് ഇരിക്കാപ്പോ.
ആ ഒരു അരമണിക്കൂർ നമുക്ക് പാട്ടിലൊക്കെ നോക്കാം ഇൻഷാ അല്ലാ.
ആയിക്കോട്ടെ, 11 മണി മുതൽക്ക് ഇരിക്കും അപ്പൊ അങ്ങനെയാണെങ്കിൽ ഡെയിലി. നിന്റെ Live എപ്പോഴാ?
ഇന്ത്യയിലെ 9:30 11:30 വരെ ഒക്കെ ഉണ്ടാവും. നമ്മളെ ഇന്ത്യയിലെ 9:30 തുടങ്ങുള്ളൂ.
അപ്പൊ 9:30 മുതൽ 11 വരെ നീ ഇരിക്കും. 11 11:15 വരെ, 11:15-ന് ഇതിൽ തുടങ്ങാം.
ഇൻഷാ അള്ളാ. നോക്കട്ടെ.
ഓക്കെ, 11:15 to 12 വരെ നമുക്ക് അപ്പൊ ഇതിലിരിക്കാം.
ശരി. ഇൻഷാ അള്ളാ, ഇൻഷാ അള്ളാ.
ഓ ഇൻഷാല്ലാ.
ശരിട്ടാ.
അപ്പൊ അതൊരു ടൈം ഫിക്സ് ആക്കാം, 11:15. അപ്പോ നമുക്ക് ഇതിന്ന് എന്താ ചെയ്യേണ്ടത്? വൈൻഡപ്പ് ചെയ്താലോ? നമ്മുടെ മറ്റേ ലൈവില് ഇത് ഞാൻ ഇവന് വരാന്ന് പറഞ്ഞു, കുറെ ദിവസം ഇങ്ങനെ പറയുന്നു. അപ്പൊ അങ്ങനെ അവനുമായിട്ടൊന്ന് കുറച്ചു നേരം സംസാരിച്ചിരിക്കാൻ വേണ്ടി നമുക്ക് മറ്റേ ലൈവിന്റെ ഇതില് ഇരിക്കാം. ഓക്കെ, നിങ്ങൾ രണ്ടുപേരല്ലേ, രണ്ടുപേരും നമുക്ക് അതിൽ വാ, നമുക്ക് അതിൽ സംസാരിക്കാം. ഫൈസലെ, നെജു, രണ്ടാളും ഓക്കെ അല്ലേ? ഒന്ന് രണ്ടുപേരും ഒന്ന് കമന്റ് ചെയ്തേ. അതിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇരിക്കാം, ഇത് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ആരൊന്നും പറഞ്ഞില്ലല്ലോ. ഓർമ്മകളെ കൈവള ചാർത്തി. Okay okay okay, thank you thank you. അപ്പൊ ഇതിന്ന് വൈൻഡപ്പ് ചെയ്യണേ. നല്ലൊരു ശുഭരാത്രി. നമ്മളെ കേട്ടിരിക്കുന്ന കാണുന്ന സുഹൃത്തുക്കൾ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേരുന്നു.